RSS മുൻ സർസംഘചാലക് ഗുരുജിയുടെ സ്മരണയിൽ രാജ്യം. ഡോക്ടർ കേശവ് ബലറാം ഹെഡ്ഗേവാർ ബീജാബാബു നടത്തിയ ആശയത്തെ മഹാപ്രസ്ഥാനമാക്കി മാറ്റിയ ഋഷിതുല്യനായ കർമ്മയോഗിയായിരുന്നു ഗുരുജി. മാധവ സദാശിവ ഗോൾവാൾക്കറുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങളോടെ ടീം janam.
മാധവാനിൻ ചരണയുഗളം മാർഗദർശകമായി വരെ
മേം നഹി തൂഹി, ഞാനല്ല എല്ലാം നിങ്ങളാണ്. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ദ്വിതീയ സർസംഘചാലകായിരുന്ന മാധവ സദാശിവ ഗോൾവാൾക്കറുടെ വാക്കുകളാണിത്. ഇതുതന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദേശവും. മാധവ സദാശിവ ഗോൾവാൾക്കർ എന്ന ഗുരുജിയിലൂടെയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇന്ന് രാഷ്ട്രത്തിന് തണലായി മാറിയ വടവൃക്ഷമായി പടർന്നു പന്തലിച്ചത്. നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായിരുന്നു ഗുരുജി. ഡോക്ടർ ജിയിലൂടെ RSSന്റെ പ്രവർത്തനത്തിൽ ആകൃഷ്ടനായി. എന്നാൽ സ്വാമി അഖണ്ഡാനന്ദന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ആധ്യാത്മിക ജീവിതം തിരഞ്ഞെടുത്തു. സന്യാസമല്ല, മറിച്ച് രാഷ്ട്രത്തിനായി പല കാര്യങ്ങളും ചെയ്യാനുണ്ടെന്ന അഖണ്ഡാനന്ദ സ്വാമികളുടെ വാക്കുകൾ തന്നെയാണ് ഗുരുജിയെ സംഘപഥത്തിലേക്ക് വീണ്ടും എത്തിക്കുന്നത്. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സംഘടനയെ വേരോടെ പിഴുതെറിയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സംഘടനയിലെ ഉപജാപക വൃന്ദം കണ്ടെത്തിയ അനേകം കുറുക്കുവഴികളൊന്നായിരുന്നു സംഘനിരോധനം. 1963 അതേ കൂട്ടരെ കൊണ്ട് RSS എന്ന സംഘടനയുടെ 3500 ഗണവേഷധാരികളെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് ചെയ്യാൻ ക്ഷണിച്ചതുവരെയും ഭാരതവും പാകിസ്ഥാനുമായി യുദ്ധം നടക്കുമ്പോൾ പ്രധാനമന്ത്രി ഉപദേശങ്ങൾ സ്വീകരിക്കാൻ ക്ഷണിക്കുന്ന നിലയിലേക്കും സംഘടനയെ എത്തിച്ച് മധുര പ്രതികാരം ചെയ്ത സംഘാടകൻ കൂടിയാണ് ഗുരുജി. ജമ്മു കാശ്മീർ ഭാരതത്തിന്റെ ഭാഗമായി ഇന്നും നിലനിൽക്കുന്നതിൽ നിർണായക ഇടപെടലുകൾ നടത്തിയതും ഗുരുജി ഗോൾവാൾക്കറാണ്. ദേശീയതയെ മുറുകെ പിടിച്ച് സംഘടനയെ രാഷ്ട്രത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തിക്കാൻ ഗുരുജി ഭാരതത്തിലുടനീളം യാത്ര ചെയ്തു.
യുഗളം മാർഗദർശകമായി വരേണം. നിൻ
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തെ പ്രതിസന്ധികളുടെ ഘട്ടത്തിൽ നിന്നും അംഗീകാരത്തിന്റെ തലത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1906 ഫെബ്രുവരി മാസം 19-ന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ രാംടേക്കിലായിരുന്നു ജനനം. പഠനത്തിന് ശേഷം ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ പ്രൊഫസറായി സേവനമനുഷ്ഠിച്ചു. ആ സമയത്താണ് സംഘത്തിന്റെ ആശയങ്ങളിലും പ്രവർത്തനങ്ങളിലും ആകൃഷ്ടനായത്. 1962 ചൈനയുടെ ചതി ഗുരുജി മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ABVP, Jana Sangh, Vishwa Hindu Parishad, BMS എന്നീ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളെല്ലാം ഗുരുജിയുടെ അനുഗ്രഹാശിസുകളോടെ ആരംഭിച്ച പ്രസ്ഥാനങ്ങളാണ്. കർമ്മനിരതനാവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇന്നും ലക്ഷോപലക്ഷം സ്വയംസേവകർക്ക് മാർഗദർശിയായി നിലകൊള്ളുന്ന ആ യുഗപ്രഭാവന Janam TVയുടെ ശതകോടി പ്രണാമം.
മാധവാനിൻ ചരണയുഗളം മാർഗദർശകമായി വരേണം.
ന്യൂസ് ഡെസ്ക് janam.